നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ദുരിതത്തിലായി ചോക്കാട് പഞ്ചായത്തിലെ ചുണ്ടക്കുന്ന് രാജീവ് ദശലക്ഷം വീട് കോളനി. നാൽപ്പത്തിയെട്ട് കുടുംബങ്ങൾ ജീവിക്കുന്ന ഇവിടെ വീടുകളെല്ലാം ജീർണാവസ്ഥയിലാണ്. വഴിയും കുടിവെള്ളവുമില്ലാതെ ദുരിതം പേറി കഴിയുകയാണ് ചുണ്ടക്കുന്നിലെ കുടുംബങ്ങൾ.
നിരവധി മനുഷ്യർ ജീവിക്കുന്ന ചൂണ്ടക്കുന്ന് രാജീവ് ദശലക്ഷം വീട് കോളനിയിൽ ചോർന്നൊലിക്കാത്ത വീടുകളില്ല. ഒറ്റ വീട്ടിലേക്കും വാഹനമെത്താൻ സൗകര്യമില്ല. കോളനി നിലവിൽ വന്ന് നാൽപ്പത് വർഷമായിട്ടും സഞ്ചാരയോഗ്യമായ റോഡില്ല. അസുഖമാകുന്നവരെ കസേരയിലിരുത്തിയാണ് വണ്ടിയിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ നിന്നാണ് ഇവർക്ക് വീട് ലഭിച്ചത്. അന്നുണ്ടായിരുന്ന റോഡ് മണ്ണൊലിപ്പ് മൂലം തോട് പോലെയായി. ചെറുകിട വാഹനങ്ങൾ പോലും ഇവിടേക്ക് വരാറില്ല. നാട്ടിലെ ഗ്രാമീണ റോഡുകൾ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ടാറിങ്ങും കോൺക്രീറ്റും നടത്തുമ്പോഴും ഒരു രൂപ പോലും ഇക്കാലം വരെ പഞ്ചായത്ത് ഫണ്ട് ഇവിടേക്ക് അനുവദിച്ചിട്ടില്ല. വീടുകളുടെ കാര്യവും അതുപോലെയാണ്. നാൽപ്പത് വർഷം മുൻപ് നിർമ്മിച്ചതും പ്ലാസ്റ്ററിംഗ് നടത്താത്തതുമായ വീടുകൾ ആകെ ദ്രവിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്ക് ഒരു രൂപ പോലും ഇതുവരെ പല കുടുംബങ്ങൾക്കും ലഭിച്ചിട്ടില്ല. സമീപത്തെ പള്ളിക്കമ്മിറ്റി നൽകുന്ന കുടിവെള്ളവും പണം മുടക്കി പുറത്തുനിന്ന് വെള്ളമെത്തിച്ചുമാണ് പ്രദേശവാസികൾ കഴിയുന്നത്. ഹാഡാപാതയിൽ നിർമ്മിച്ച കിണറിലുള്ള വെള്ളം കുടിക്കാൻ പറ്റാത്ത ഗതിയിലാണ്. ചൂണ്ടക്കുന്ന് രാജീവ് ദശലക്ഷം വീട് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കോളനിക്കാർക്ക് പ്രതിസന്ധിയായിരിക്കുന്നത്. സംസ്ഥാന ഹൗസിംഗ് ബോർഡിന്റെ അധീനതയിലാണ് ചൂണ്ടക്കുന്ന് കോളനി. ഇക്കാരണത്താൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ പതിറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ രാഷ്ട്രീയക്കാർ വാഗ്ദാനങ്ങളുമായി വരാറുണ്ടെന്നും പിന്നീട് കാണാറില്ലെന്നും കോളനിക്കാർ പറയുന്നു.
ഈ കുഴികളൊക്കെ നേരാക്കിയാണ്ട് നേ നന്നാക്കി തരണം.
റോഡ് നന്നാക്കി തരണം.
റോഡ് നന്നാക്കി തരണം. പോരാത്ത ഞങ്ങളെ വീടുകളൊക്കെ ചോരുന്നുണ്ട്. എല്ലാ വീടുകളും ചോരുന്നുണ്ട്.
ഞാൻ റോഡിന്റെ എന്താ, ഞങ്ങൾക്ക് വയ്യാതായി ഞങ്ങൾക്ക് പോകാൻ ഒരു സൗകര്യമില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും ഇപ്പൊ രണ്ടാൾ മരിച്ചിട്ട് ഞങ്ങൾ കസാലമ താങ്ങി പിടിച്ച് ഞങ്ങൾ എടുത്ത് കൊണ്ടുപോയി ആ മെയിൻ റോഡ് കൊണ്ടുപോയതാ.
അതന്നെ.
അല്ലാതെ നമുക്ക് ആൾക്കാരോട് പറഞ്ഞിട്ട് ആരും ഞങ്ങൾക്ക് സഹായം തരുന്നില്ല. ബോട്ടാകുമ്പോ വരും, ആ ഞങ്ങള് സഹായം ചെയ്തു തരാം, ബോട്ട് ഞങ്ങൾ ഞങ്ങൾ ബോട്ട് ചെയ്യും, ആ റോഡ് ഞങ്ങൾക്ക് നന്നാക്കി തരാം നന്നാക്കി തരാം.
ആദ്യത്തെ പദ്ധതി റോഡാണെന്ന് പറഞ്ഞു.
ബോട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വഴിക്ക് റോഡില്ല. ഞങ്ങൾ ഹൗസിംഗ് ബോർഡിൽ നിന്ന് രേഖകളൊക്കെ കൊണ്ടു കൊടുത്തിട്ടും ഓരോരാ തന്നിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഹൗസിംഗ് ബോർഡ് ഓലെ സമ്മതിക്കണില്ല. ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ഹൗസിംഗ് ബോർഡിൽ നിന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകാർ പഞ്ചായത്തുകാർ പറയും ഹൗസിംഗ് ബോർഡിൽ നിന്നൊക്കെ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്നൊക്കെ കൊണ്ടു കൊടുത്തും ചെയ്തു.
പിന്നെ പറഞ്ഞാല് വീട് ചോരുന്ന പറയും.
കൊടുത്തിട്ട് വല്ലൊരു സഹായം ചെയ്യണ്ടേ? ഞങ്ങൾക്ക് ഇടങ്ങേറാണ്. ഈ വണ്ടികളൊക്കെ ഞങ്ങൾ ആ റോട്ടുമ്മ പോയി അവിടെ പോണം. എന്ത്.
റോഡെന്ന് പറഞ്ഞാൽ റോഡ് ആകെ കു- പിന്നെ തോട് പോലെ കിടക്കും. ആ ബ- പിന്നെ വെള്ളം അങ്ങോട്ട് ഒലിച്ച് ആകെ ഇതായി. ഈ റോഡിൻ്റെ കാര്യം ആരോടെങ്കിലും പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പോൾ ഹൗസിംഗ് ബോർഡ് പറയാൻ പറയും, ഹൗസിംഗ് ബോർഡിൽ ചെല്ലുമ്പോൾ പഞ്ചായത്തിൽ പറയാൻ പറയും. ഈ രീതിയിലാണ് കാര്യങ്ങൾ. ആർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല. മിനിഞ്ഞാന്ന് മെമ്പറിനോട് ചോദിച്ചു, ആ അത് ഹൗസിംഗ് ബോർഡിലാന്ന് പറഞ്ഞു മെമ്പറിനോട് ചോദിച്ചപ്പോൾ. അതിൻ്റെ പേപ്പറൊക്കെ വരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാന്നാണ്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.